കുട്ടികളുടെ റൂമുകളിൽ ഗാലക്സി ആയിട്ടും സ്റ്റാർസ് ആയിട്ടും ആസ്ട്രോനോട്ട്സ് ആയിട്ടും ഒക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും glow in the dark paint. അപ്പൊ എന്താണ് ഈ glow in the dark paint? Let's break down science behind this magic. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ മാജിക് പ്രോസസ് നടക്കുന്നത്: Absorbing light, storing energy and releasing light. First is absorbing energy. ഈ പെയിന്റിൽ ഫോസ്ഫർ കണ്ടന്റ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇത് സൺലൈറ്റിൽ നിന്നോ ബൾബുകളിൽ നിന്നുള്ള ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്യും. Second is storing energy. പെയിന്റിലുള്ള phosphor content ഈ ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്യുകയും അതിനെ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും. അതിന് ഷൈൻ ചെയ്യാനുള്ള പെർഫെക്റ്റ് മൊമെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. The third one is releasing light. മറ്റെല്ലാ ലൈറ്റും ഓഫ് ആകുമ്പോൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന എനർജി പതിയെ റിലീസ് ചെയ്യും. ഇത് ഡാർക്കിൽ ഒരു ഗ്ലോയിങ് ഇഫക്ട് നൽകും. പക്ഷെ ഒരേ ഗ്ലോ എപ്പോഴും കിട്ടണമെന്നില്ല. ലൈറ്റിന്റെ എനർജി കുറയുന്നതനുസരിച്ചിട്ട് ഗ്ലോയിങ് കുറഞ്ഞു വരും. ഒരുപാട് ഡി ഐ വൈ കിറ്റുകളായിട്ട് ഇത്തരം ഗ്ലോ ഇൻ the dark പെയിന്റുകൾ available ആണ്. അപ്പോൾ അടുത്ത തവണ നിങ്ങളുടെ വീട് പെയിന്റ് ചെയ്യുമ്പോൾ ഒരു കിറ്റ് വാങ്ങിക്കാനും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാനും മറക്കണ്ട. See in the next video. Bye.